താനാരോ തകതേ തകതോ തെയ്യം താനാ താനാരോ തകതേ തകതോ തെയ്യം താനാ താനാരോ തകതേ തകതോ തെയ്യം താനാ താനാരോ തകതേ തകതോ.
വടക്കൻ പാട്ടിൻ ശീലുകളുണരും വടകര വഴിയേ പോരൂ പോരൂ പോരൂ.
വടക്കൻ പാട്ടിൻ ശീലുകളുണരും വടകര വഴിയേ പോരൂ.
നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി കെ പി ബിന്ദു അവർ സ്നേഹത്തോടുകൂടി ശ്രീമതി കെ പി ബിന്ദുവിനെ ക്ഷണിക്കുന്നു.
വേദിയിലുള്ള കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, വടകര നഗരസഭയുടെ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്ന സന്തോഷകരമായ ഒരു സായാഹ്നമാണ് ഇന്നിവിടെ സംജാതമായിരിക്കുന്നത്. ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് കേരളത്തിന്റെ ടൂറിസം, പൊതുമരാമത്ത്, യുവജനകാര്യ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവർകളാണ്. അദ്ദേഹത്തെയും ഏറെ സന്തോഷത്തോടു കൂടെ തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റിപ്പോർട്ട് അവതരണം നടത്താൻ വേണ്ടി വേദിയിലുള്ളത് ശ്രീ ചന്ദ്രൻ സി അവർകളാണ്. അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ സ്വാഗതം ചെയ്യുന്നു.
പ്പെട്ടവരെ, നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന ഒരു ഒത്തുചേരലാണിത്. ജനങ്ങൾ വലിയ നിലയിൽ ആശ്രയിക്കുന്ന ഓഫീസ്, അതാണ് ഗ്രാമപഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും കോർപ്പറേഷൻ്റെയൊക്കെ ഓഫീസ്. ആ ഓഫീസ് വളരെ സൗകര്യപ്രദമാകുന്ന നിലയിൽ വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഇതിൻ്റെ പരിപാലനം നെറ്റ് സീറോ കാർബൺ പദ്ധതി.
മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതാണ്.
അവരവിടെ പോയി കണ്ടു.
സഹോദരി സഹോദരന്മാരെ, വടകര നഗരസഭക്കായി പണികഴിപ്പിച്ചിട്ടുള്ള പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ഇതിനകത്തേക്ക് കടക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ചെയർപേഴ്സൺ വലിയ ത്രില്ലിലായിരുന്നു. അവിടെ കൗൺസിൽ ഹാളിലെത്തിയപ്പോൾ കൗൺസിലർമാരെയും വലിയ ത്രില്ലിലാണ് കണ്ടത്. ഒട്ടും കുറവില്ലാത്ത ത്രില്ലിലാണ് നമ്മുടെ വടകര പൗരാവലിയും. അതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ജനസഞ്ചയം ഈ പരിപാടിയുടെ ആണ് കാണിക്കുന്നത്.
നമ്മൾ പോന്നല്ലേ കുഞ്ഞു?
വളരെ
നമ്മൾ പോന്ന പരിപാടിയെല്ലാം കഴിഞ്ഞ്, പരിപാടിയെല്ലാം ഉദ്ഘാടനം കഴിഞ്ഞ്, അതുകൊണ്ട് നമ്മൾ മെല്ലെ പോന്നു.
വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കെട്ടിടത്തിന്റെ കാര്യങ്ങൾ ചെയർപേഴ്സൺ വിശദമായി സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സാഹചര്യവും ഈ കെട്ടിടത്തിൽ ഒരുങ്ങിയിട്ടുണ്ട്.
വണ്ടി എടുക്കഞ്ഞ് വേണ്ട. ഇതാ മുഖ്യമന്ത്രിൻ്റെ എസ്കോട്ട് വണ്ടികളത്. മുഖ്യമന്ത്രിൻ്റെ വണ്ടി അതാ മോളെ, അതാ മോളെ ഇവിടെ ഉണ്ട്.
ജനങ്ങൾക്ക് വേഗത്തിലും എളുപ്പത്തിലും സേവനങ്ങൾ ലഭ്യമാക്കാൻ ഈ പ്രവർത്തന സാഹചര്യം ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി വണ്ടി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എസ്കോട്ട് വണ്ടികളാണ്. ഇപ്പം മുഖ്യമന്ത്രി ഇപ്പം പ്രസംഗിച്ച് കഴിഞ്ഞാൽ പോകൂലേ. അപ്പോൾ
ജനസേവനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു കെട്ടിടം.
നഗരസഭേൻ്റെ ഉദ്ഘാടനത്തിന് വന്നിട്ട് നമ്മൾ പോകുന്നല്ലോ കുഞ്ഞു, വീട്ടിൽ പോലെ നമുക്ക്. ഓക്കെ, കുറച്ച് നടക്ക്. ഓക്കെ.